ഹലോ, ഞാൻ നിങ്ങളുടെ Ayana Ammu. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. നേരെ നമുക്കങ്ങ് കഥയിലേക്ക് പോയാലോ. എൻ്റെ പേര് മിഥുൻ. ഇപ്പോൾ വയസ്സ് 30. ഈ സംഭവം നടക്കുന്നത് എൻ്റെ 29-ാം വയസ്സിലാണ്. ഞാനൊരു ഇടത്തരം കുടുംബത്തിലെയാണ്. അമ്മ, അച്ഛൻ, ഞാൻ, അതായിരുന്നു ഞങ്ങളുടെ കൊച്ചു കുടുംബം. എല്ലാം മിഡിൽ ക്ലാസ്. ആൺകുട്ടികളെ പോലെ ഞാനും ഒരുപാട് കഷ്ടപ്പെട്ടാണ് വളർന്നു വന്നത്. ഗ്രാജുവേഷൻ കഴിഞ്ഞ് ഒരു ജോലി, വണ്ടി, ഒരു കുടുംബം, അങ്ങനെ ഒരു സാധാരണ ചിന്താഗതിയെ എനിക്കുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാനൊരു 29 വയസ്സിൽ വിവാഹിതനായി. ഡാഡി, മമ്മി, പിന്നെ എൻ്റെ ഭാര്യ, അതായിരുന്നു അവളുടെ കുടുംബം. എൻ്റെ ഭാര്യ അവളുടെ അച്ഛനെയും അമ്മയും വിളിച്ചിരുന്നത് ഡാഡിയും മമ്മിയും എന്നാ. അതുകൊണ്ട് ഞാനും അങ്ങനെ തന്നെയാണ് വിളിക്കാറ്. എൻ്റെ ഭാര്യ നല്ല സുന്ദരിയായിരുന്നു കേട്ടോ. ഡാഡിക്ക് ഏകദേശം 50 വയസ്സും മമ്മിക്കൊരു 50 വയസ്സ് അടുത്തും പ്രായമുണ്ട്. മമ്മി നല്ല സുന്ദരിയാ. വിനോദയാത്ര സിനിമയിലെ മുകേഷിൻ്റെ ഭാര്യ, അല്ലെങ്കിൽ my boy സിനിമയിലെ ദിലീപേട്ടൻ്റെ അമ്മ, ഏകദേശം അതുപോലൊക്കെ നല്ല ശാലീന സുന്ദരി. അതായിരുന്നു എൻ്റെ അമ്മായിയമ്മ, അല്ല എൻ്റെ മമ്മി. ഞാൻ മമ്മീന്ന് തന്നെ വിളിക്കാറ്. അങ്ങനെ ഞങ്ങളുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരാഴ്ചയ്ക്ക് ശേഷം ഒരു ദിവസം ഞാനും എൻ്റെ ഭാര്യയും മമ്മിയും ഡാഡിയും കൂടി ഒരു കല്യാണത്തിന് പോയി തിരിച്ചു വരുമായിരുന്നു. മമ്മീൻ്റെയും ഡാഡിയുടെയും അവരുടെ വീട്ടിലിറക്കി തിരിച്ചെൻ്റെ വീട്ടിലേക്ക് പോകാനായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. പക്ഷേ ഒരുപാട് ലേറ്റായതുകൊണ്ട് ഞങ്ങളോട് അവിടെ സ്റ്റേ ചെയ്യാൻ അവർ പറഞ്ഞു. കാറ് ഷെഡ് കുറച്ച് ദൂരെ ആയതിനാൽ ഞാൻ ഗേറ്റിനടുത്ത് അവരെല്ലാവരും ഇറക്കി ഞാൻ കാറ് പാർക്ക് ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ വിവാഹം കഴിച്ച് വന്ന സമയത്ത് കിടക്കുന്ന ബെഡ്റൂം ലക്ഷ്യമാക്കി നടന്നു. വാതിൽ ചുമ്മാ ചാരിയതേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തട്ടേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. ഞാൻ ചെറുതായിട്ടൊന്ന് തുറന്നപ്പോഴേക്കും കണ്ട കാഴ്ച കണ്ട് ഞാനൊന്ന് ഞെട്ടി. മമ്മി ഡ്രസ്സ് മാറായിരുന്നു. ഒരു മനോഹരമായൊരു കാഴ്ച തന്നെയായിരുന്നു ഞാൻ കണ്ടത്. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് ഒരു എത്തും പിടിയും കിട്ടിയില്ല. എൻ്റെ ഭാര്യയല്ലാതെ ആദ്യമായിട്ടാണ് ഒരു സ്ത്രീയെ ഇത്ര അടുത്ത് വെറും ഒരു അകത്തുള്ളതൊക്കെ ആയിട്ട് ഞാൻ കാണുന്നത്. ഇതുവരെ മമ്മിയെ ഞാൻ മറ്റൊരു കണ്ണി കണ്ടിരുന്നതുമില്ല. പക്ഷേ ആ നിൽപ്പ്, അങ്ങനെ മമ്മിയെ കണ്ട് ഞാനത് പതറിപ്പോയി. തുടർന്ന് കാണണോ അതോ വേണ്ടയോ? എൻ്റെ മനസ്സ് പറഞ്ഞു വേണ്ട, അത് നിഷിദ്ധമാണ്, അവരെൻ്റെ മമ്മിയാണ്, അവരെ അങ്ങനെ നോക്കാൻ പാടില്ല. ഡാഡി കാണുമെന്ന പേടി എനിക്ക് വേറെ. അതുണ്ടായതുകൊണ്ട് തന്നെ ഞാൻ വേഗം തന്നെ അവിടെ നിന്ന് മാറി മെയിൻ ഹാളിലേക്ക് പോയി. പക്ഷേ ഞാൻ കണ്ട കാഴ്ച എൻ്റെ മനസ്സിൽ ചില മാറ്റങ്ങളുണ്ടാക്കി.
എന്തൊരു സുന്ദരിയാ മമ്മി ഈ പ്രായത്തിലും ഇതൊക്കെ നല്ല വെണ്ണക്കല്ല് പോലെ. 50 വയസ്സായിട്ടും ഒട്ടും ഇതായിട്ടില്ല. ഈ ലൂസിഫർ സിനിമയിലെ കോമഡിയുടെ പോലെയുള്ളതാ, ഒട്ടും ഇതായിട്ടില്ല. എടുത്തോ പിടിച്ചോന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഈ കാഴ്ച, ആ കാഴ്ച അതൊന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. ഞാൻ വീണ്ടും വീണ്ടും മമ്മിയുടെ നിൽപ്പോർത്തോണ്ടിരുന്നു. താലിമാല ഇങ്ങനെ കിടപ്പുണ്ട്, ചെറുതായിട്ട് ചാടിയിരുന്നത്. എന്താ പറയുക, നല്ല രസമാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ മമ്മിക്ക് വലിയ തടിയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഓരോ അളവുകളും കൂടി ഇങ്ങനെ ആലോചിക്കുക. അങ്ങനെ അതെല്ലാം ഓർത്ത് കിടക്കുമ്പോഴാണ് മിഥുൻ ബാ നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് മമ്മി വിളിക്കുന്നത്. ഞെട്ടി തിരിഞ്ഞ് നോക്കുമ്പോൾ ഒരു ഓറഞ്ച് കളർ നൈറ്റിൽ മുടിയൊക്കെ അഴിച്ചിട്ട് എൻ്റെ സുന്ദരി മമ്മി എന്നെ ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നു. അന്ന് മുതലാണ് ഞാൻ മമ്മിയെ ശ്രദ്ധിച്ചു തുടങ്ങിയത്. എന്തൊരു സുന്ദരിയാണ് അവരെന്നോ. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഭാര്യ വീട്ടിൽ പോകുമ്പോൾ മമ്മിയെ ഒന്ന് വിളിക്കാനായിട്ടൊക്കെ നോക്കാറുണ്ട്. പക്ഷേ ഇതുവരെ എൻ്റെ മനസ്സിൽ മമ്മിയെ ആക്കണമെന്നൊന്നും തോന്നിയിട്ടില്ല. ഞാൻ അവരുടെ സൗന്ദര്യം ആസ്വദിക്കും, അത്ര തന്നെ. പക്ഷേ അതിനപ്പുറം മമ്മിയായിട്ട് എന്തെങ്കിലും വേണമെന്ന് എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല. അത് നടക്കില്ലെന്ന് എനിക്കറിയാം. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം തോന്നാത്തതും. അങ്ങനെ ഇരിക്കെ എനിക്ക് ജോലി സംബന്ധമായി ഓസ്ട്രേലിയയിൽ ഒരു പ്രൊജക്റ്റ് ചെയ്യണമെന്ന് കമ്പനി ആവശ്യപ്പെട്ടു. ഞാൻ അതിന് പോകാൻ തന്നെ തീരുമാനിച്ചു. എനിക്ക് ഫാമിലി വിസയാണ് കമ്പനി തന്നതും. അങ്ങനെ ഞാനും എൻ്റെ ഭാര്യയും കൂടി ഓസ്ട്രേലിയയിലേക്ക് 3 കൊല്ലത്തെ കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ ഫ്ലൈറ്റ് കയറി. ഏകദേശം ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ എൻ്റെ കഠിന പരിശ്രമത്തിൽ എൻ്റെ ഭാര്യ പ്രഗ്നൻ്റായി. ആരോ ഏതോ സിനിമയിൽ പറഞ്ഞ പോലെ ഇനിയാണ് കഥയുടെ തുടക്കം. അങ്ങനെ എൻ്റെ ഭാര്യയുടെ ആഗ്രഹപ്രകാരം അവളുടെ മമ്മിയെ ഓസ്ട്രേലിയയിലേക്ക് കൊണ്ടുവരാൻ തീരുമാനിച്ചു. വേറൊന്നും കൊണ്ടല്ല, കുട്ടിയുണ്ടായിക്കഴിഞ്ഞാൽ ഒരു സഹായമാകുമല്ലോ. അങ്ങനെ വിസയുടെ കാര്യങ്ങളൊക്കെ ചെയ്തു. മമ്മിയെ ഓസ്ട്രേലിയയിലേക്ക് കൊണ്ടുവരാനുള്ള വിസ റെഡിയായി. പക്ഷേ മമ്മിക്ക് ഒറ്റയ്ക്ക് വരാൻ പേടിയാണ്. ഇതുവരെ കേരളത്തിന് പുറത്താക്കാൻ പോകാത്ത മമ്മിക്ക് 2 ഫ്ലൈറ്റ് മാറി കയറി ഓസ്ട്രേലിയക്ക് ഒറ്റയ്ക്ക് വരാൻ ചിന്തിക്കാൻ കൂടി പറ്റുന്നില്ല. ഡാഡി ഇതുവരെ മമ്മിയും മകളെയും ഒരു ടൂറ് പോലും കൊണ്ടുപോയിട്ടില്ല. കൊച്ചിയിൽ ലുലുമാളിൽ പോകുമെന്നല്ലാതെ ഇതുവരെ കേരളത്തിന് പുറത്തൊരു യാത്ര ചെയ്തിട്ടില്ല. മമ്മിയും ഡാഡിയും തമ്മിൽ ഏകദേശം 10 വയസ്സ് വ്യത്യാസമുള്ളത്. ഡാഡിയെ മമ്മിക്ക് കുറച്ച് പേടിയുമാണ്. പിന്നെ ഡാഡിക്ക് 15 വർഷമായി നടുവേദനയുള്ളത് കൊണ്ട് ദീർഘദൂരം യാത്ര ചെയ്യാൻ പറ്റൂല. ശരി, എന്നാൽ ഞാൻ നാട്ടിലേക്ക് വന്ന് മമ്മിയെ കൂട്ടിക്കൊണ്ട് ഓസ്ട്രേലിയയിലേക്ക് വരാമെന്ന് പ്ലാനായി.
ഞാനൊരു മാസത്തെ വെക്കേഷൻ എടുത്ത് നാട്ടിൽ പോയി. വളരെ സുഖകരമായൊരു മാസം. നല്ല രസമായിരുന്നു. യാത്രകളും ഫുഡടിയൊക്കെയായി ഫുൾ തിരക്കായിരുന്നു. ഞാനങ്ങനെ എൻ്റെ ലീവ് തീരാൻ ഒരാഴ്ച മുമ്പ് എൻ്റെ ഭാര്യയുടെ വീട്ടിൽ പോയി. അവിടെ ഡാഡിയും മമ്മിയും മാത്രം താമസിക്കുന്നത്. ഇത്തവണ വെക്കേഷന് പോയപ്പോഴാണ് ഞാൻ വീണ്ടും മമ്മിയെ ശ്രദ്ധിച്ചു തുടങ്ങിയത്. അധികം തടിയൊന്നുമില്ല, പക്ഷേ ആവശ്യത്തിന് ഉണ്ട്. ഒട്ടും ഇതായിട്ടില്ല. ഇപ്പോഴും ചുരിദാറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലതുപോലെ സെറ്റായിട്ട് നിൽക്കും. അതിൻ്റെ സീക്രട്ട് എന്താണെന്ന് ഞാൻ പലപ്പോഴും ഇങ്ങനെ ആലോചിക്കാറുണ്ട്. അങ്ങനെ ഞങ്ങൾ പോകാനുള്ള തിരക്കായി. എല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞു. മമ്മി കുറച്ച് സങ്കടത്തിലാണ്, ഡാഡി ഒറ്റയ്ക്കാക്കി പോവുകയല്ലേ. അങ്ങനെ ഞങ്ങളുടെ യാത്രക്കുള്ള ദിവസം വന്നെത്തി. കുടുംബക്കാരോടും അയൽവക്കക്കാരോടും ഞങ്ങൾ യാത്ര പറഞ്ഞ് എയർപോർട്ടിലേക്ക് യാത്രയായി. മമ്മി ഒരു കറുത്ത ടോപ്പ് കറുത്ത ലെഗിൻസാണ് ഇട്ടത്. ഷോളിട്ട് മറിച്ചിട്ടൊന്നുമില്ല. അതെനിക്ക് കൂടുതൽ ആവേശം പകർന്നത്. ഇടയ്ക്ക് ഒക്കെ ഇതാവുമ്പോൾ അതൊക്കെ നല്ലവണ്ണം കാണാമല്ലോ. തിടുത്ത് മാമ്പഴം പോലെ എന്താല്ലേ. അങ്ങനെ 2 ഫ്ലൈറ്റ് മാറിക്കയറേണ്ടത് കൊണ്ട് ഒരു എക്സ്ട്രാ ഡ്രസ്സ് ഹാൻഡ് ബാഗിൽ വെക്കാൻ നേരത്തെ മമ്മിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എടുത്തിട്ടുണ്ടോ എന്ന് ഞാൻ പോകുന്ന വഴിക്ക് കാറി വെച്ചിട്ട് ചോദിച്ചു. ആ, എല്ലാം ഓക്കെയാണ് മിഥുൻ, ഞാൻ എല്ലാം എടുത്തിട്ടുണ്ട്, ടിക്കറ്റും പാസ്പോർട്ടും എന്ന് മമ്മിയും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കൊച്ചി എയർപോർട്ടിലെത്തി. ഡാഡിയോട് യാത്ര പറഞ്ഞു ഫ്ലൈറ്റ് കയറി. മമ്മി കുറച്ച് സങ്കടത്തിലാണ്, ആദ്യമായിട്ടാണ് ഡാഡിയെ വിട്ട് പിരിഞ്ഞ് നിൽക്കുന്നത്. ഫ്ലൈറ്റിൽ ഞാൻ മമ്മിക്ക് ആത്മവിശ്വാസം നൽകിക്കൊണ്ടിരുന്നു. ഞാനുണ്ടല്ലോ കൂടെ, മമ്മി പേടിക്കണ്ട, എന്ത് വന്നാലും ഞാൻ നോക്കിക്കോളും. അങ്ങനെ 4 മണിക്കൂർ കഴിഞ്ഞ് ഞങ്ങൾ ദുബായിൽ ലാൻഡ് ചെയ്തു. ഏകദേശം 10 മണിക്കൂർ ലേ ഓവർ ഉണ്ട് ഞങ്ങളുടെ അടുത്ത് ഓസ്ട്രേലിയൻ ഫ്ലൈറ്റിന് വേണ്ടിയിട്ട്. ഞങ്ങൾ എയർപോർട്ടിൽ തന്നെ ഇരിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഏകദേശം 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ഫ്ലൈറ്റ് ക്യാൻസലായി. അനൗൺസ്മെൻറ്റ് വന്നു, ഫ്ലൈറ്റിന് എൻജിൻ തകരാറാ, അതുകൊണ്ട് ഇനി യാത്രയില്ല. ഞങ്ങളുടെ ഫ്ലൈറ്റ് ക്യാൻസലായി. ഇനി എന്ത് ചെയ്യണം എന്ന് യാതൊരു പിടിയില്ല. അങ്ങനെ ഞങ്ങൾ ഓഫീസിൽ ചെന്ന് ചോദിച്ചു, ഇനി എപ്പോഴാണ് ഞങ്ങളുടെ ഫ്ലൈറ്റ് ഓസ്ട്രേലിയയിലേക്കുള്ളത്? ഏകദേശം 24 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അടുത്ത ഫ്ലൈറ്റ് പുറപ്പെടുക എന്ന്. 24 മണിക്കൂറോ? മമ്മി പതുക്കെ കരയാൻ തുടങ്ങി. മമ്മി കരയണ്ട, ഞാനില്ലേ കൂടെ, മമ്മിയെ സുരക്ഷിതമായിട്ട് മോളുടെ അടുത്ത് എത്തിച്ചോളാം. ഞാൻ വീണ്ടും ഓഫീസായി സംസാരിച്ച് ഞങ്ങൾക്ക് താമസിക്കാൻ ഹോട്ടലിലൊരു കോംപ്ലിമെൻ്ററി മുറി അറേഞ്ച് ചെയ്യിപ്പിച്ചു. ഇത് പറഞ്ഞപ്പോഴാണ് മമ്മിക്കൊരു ആശ്വാസമായത്. ഒരു ദിവസം കഴിഞ്ഞാൽ പോകാമല്ലോ എന്നൊരു പ്രതീക്ഷ. മമ്മി കുറേ കൂടെ കൂളായി തുടങ്ങി. മിഥുൻ, എനിക്കിപ്പോഴാണ് ഒരു സമാധാനമായത്, അല്ലെങ്കിൽ നമ്മൾ എയർപോർട്ടിൽ തന്നെ കുത്തിയിരുന്ന് പെട്ടുപോയേനെ. പേടിക്കണ്ട മമ്മി, ഞാനില്ലേ കൂടെ, മമ്മിക്ക് ഈ ദുബായ് കറങ്ങി കണ്ടു കളയാം.
അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റ് കമ്പനി അറേഞ്ച് ചെയ്ത ബസ് ഹോട്ടലിലെത്തി. ഞങ്ങൾ ഹോട്ടൽ മുറിയിൽ ചെന്നു. അപ്പോഴെനിക്ക് മനസ്സിലായത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഒരു മുറിയാണ് തന്നിട്ടുള്ളതെന്ന്. പെട്ടുപോയല്ലോ, ഇനി എന്ത് ചെയ്യും? മമ്മി, നമുക്ക് രണ്ടുപേർക്കും കൂടി ഒരു മുറിയാണ് തന്നിട്ടുള്ളത്. മമ്മി പറഞ്ഞു, ഏയ് കുഴപ്പമില്ല, ഒരു ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ശരിയെന്ന് ഞാനും. സത്യം പറഞ്ഞാൽ എനിക്ക് ലോട്ടറി അടിച്ച അവസ്ഥയായിരുന്നു. അറ്റ്ലീസ്റ്റ് മമ്മിയെ അടുത്ത് കാണാമല്ലോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ചെക്കിങ് ചെയ്തു. നല്ല വിശാലമായ കിടപ്പ് മുറി, ഒരു ക്യൂൺ സൈസ് ബെഡ്, പിന്നെ ഒരു കൗച്ച്, പിന്നെ വാഷ്റൂം, ചെറിയൊരു ബാൽക്കണി, ഒരു 3 സ്റ്റാർ എന്ന് വേണമെങ്കിൽ പറയാം. മമ്മിക്ക് ഇപ്പോഴാണ് സമാധാനമായത്. നാട്ടിൽ വിളിച്ച് ഡാഡിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. മിഥുൻ, മമ്മി ആദ്യമായിട്ടാണ് പുറത്തൊക്കെ പോകുന്നത്, ഒന്ന് ശരിക്കും ശ്രദ്ധിച്ചോളണം. ഡാഡി ഒട്ടും പേടിക്കണ്ട, പൊന്നുപോലെ നോക്കിക്കോളാമെന്ന് ഞാനും പറഞ്ഞു. മമ്മിയുടെ മുഖഭാവത്തിൽ എനിക്ക് മനസ്സിലായി മമ്മിക്കൊരു സുരക്ഷിതം ഫീൽ ചെയ്യുന്നുണ്ടെന്ന്. അങ്ങനെ ഫോൺ വിളിയൊക്കെ കഴിഞ്ഞ് ഞാൻ മമ്മിയോട് പറഞ്ഞു, ഇവിടെ ഇരുന്നാൽ മതിയോ, നമുക്ക് ദുബായ് ഒന്ന് കാണണ്ടേ? മമ്മി ജീവിതത്തിൽ ആദ്യമായിട്ടാണ് മറ്റൊരു നഗരത്തിൽ പോകുന്നത്. കേരളത്തിൽ പുറത്തു പോകാത്ത മമ്മിക്ക് ദുബായ് ഒരു അത്ഭുതമായിരുന്നു. ഞാൻ മമ്മിയെ കൊണ്ട് ദുബായ് ബുർജ് ഖലീഫയുടെ മുമ്പിൽ പോയി ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു കൊടുത്തു. മമ്മിക്ക് അതൊക്കെ ഒരു അത്ഭുതം തന്നെയായിരുന്നു. മമ്മി പുതിയൊരു ലോകത്തിൽ വന്നതുപോലെ. മമ്മിയുടെ മുഖത്തുള്ളൊരു സന്തോഷം എന്നെ വളരെ അത്ഭുതപ്പെടുത്തി. മമ്മി എന്തെങ്കിലുമൊക്കെ എടുക്കാൻ വേണ്ടി കുനിയുമ്പോൾ മമ്മിയുടെ അതൊക്കെ ആ ദർശനം ഞാൻ മിസ്സാക്കാറേയില്ല. അത് കാണുമ്പോൾ എനിക്ക് കിട്ടുന്ന സുഖം അതൊരു പ്രത്യേകതരം ആനന്ദമായിരുന്നു. അങ്ങനെ ഞാനും മമ്മിയും കൂടി ദുബായ് നഗരം മൊത്തം ചുറ്റി കണ്ടു. പൂക്കളെ ഇഷ്ടപ്പെടുന്ന മമ്മിക്ക് മിറാക്കിൾ ഗാർഡൻ ഒരു അത്ഭുതമായിരുന്നു. മമ്മിയും ഞാനും ഒരുപാട് അടുത്തു. ആദ്യമായിട്ടാണ് ഞാനും മമ്മിയും അത്ര അടുത്ത് സംസാരിക്കുന്നത് തന്നെ. ഞങ്ങൾ കൈകൾ ഇടയ്ക്കിടയ്ക്ക് കൂട്ടിപ്പിടിക്കാറുണ്ട്. ഞാൻ മമ്മിയെ തോളോട് ചേർത്ത് പിടിക്കാറുണ്ട്. പക്ഷേ അതൊന്നും ഒരു വേറെ തരത്തിലുള്ള അർത്ഥത്തിലല്ല കേട്ടോ. അതങ്ങനൊരു ചിന്തയും എനിക്കുണ്ടായിരുന്നില്ല. മമ്മി ഞാനുമായി വളരെ കംഫർട്ടബിളായെന്ന് എനിക്ക് മനസ്സിലായി. എന്നോട് ഒരുപാട് തമാശകൾ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ശരിക്കും നല്ല കൂട്ടുകാരെ പോലെയായി. ദുബായൊക്കെ ചുറ്റിക്കറങ്ങി അങ്ങനെ രാത്രിയായി. മമ്മി പറഞ്ഞു, മിതു ഞാൻ മടുത്തു, നമുക്കിനി റൂമിൽ പോവാം, എനിക്ക് കാതിൽ വേദനിക്കുന്നുണ്ട്, വയസ്സായില്ലേ. ഒന്ന് പോ മമ്മി, മമ്മിയെ കണ്ടാൽ ഇപ്പോഴൊരു 40ഒക്കെ പറയുള്ളൂ, ഒന്ന് പോണ ചെറുക്ക് കളിയാക്കാതെ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ച് റൂമിൽ വന്നു. ഇനി എന്തെന്ന് ആലോചിച്ചിരിക്കുന്ന സമയത്ത് മമ്മി പറഞ്ഞു, ഞാൻ ഫ്രഷായിട്ട് വരാമെന്ന്. അങ്ങനെ മമ്മി കുളിക്കാനായി കയറി. ഞാൻ TV കണ്ടിരുന്നു. ബാത്റൂമിൻ്റെ ഡോറ് തുറക്കുന്ന ഒച്ച കേട്ട് അങ്ങോട്ട് നോക്കി ഞാൻ ഒന്നും കൂടി ഞെട്ടി.
കുളി കഴിഞ്ഞിറങ്ങി മമ്മിയെ കണ്ട് ഞാനൊന്ന് തരിച്ചു പോയി. കാരണം ഒരു വെള്ള നൈറ്റി, അവരെ കാണാൻ എന്തൊരു മദാലസയെ പോലെ ഒരു പ്രത്യേകതരം ഭംഗിയായിരുന്നു. മമ്മി മുടിയൊക്കെ പണ്ട് സിനിമകളിൽ കാണുന്ന പോലെ ഒരു തോർത്ത് വെച്ച് കെട്ടി വെച്ചിരിക്കുക. ഞാൻ പറഞ്ഞു, മമ്മി ഹെയർ ഡ്രയർ ഉണ്ട്, അതുകൊണ്ട് ഇങ്ങനെ കെട്ടി വെക്കേണ്ട ആവശ്യമില്ല. പക്ഷേ മമ്മിക്കത് ഉപയോഗിക്കാൻ അറിയില്ല. ഞാൻ ചെയ്തു തരാമെന്നും പറഞ്ഞ് അങ്ങനെ ഞാനും മമ്മിയും കൂടി ബാത്റൂമിൽ കയറി. ഞാൻ മമ്മിയുടെ ബാക്കിലായി നിന്നിട്ട് മമ്മിയുടെ മുടി പതുക്കെ ഒന്ന് ഉണക്കാൻ തുടങ്ങി. മമ്മിക്ക് അതൊരു പുതിയ അനുഭവമായിരുന്നു. മമ്മിയുടെ മുഖത്ത് എനിക്കൊരു സന്തോഷം കാണാൻ സാധിക്കുന്നുണ്ട്. എനിക്ക് അപ്പോഴാണ് വേറെ കാര്യം മനസ്സിലായത്, താഴെ എന്റേതൊന്ന് സെറ്റാവാൻ തുടങ്ങിയെന്ന്. ഞാൻ മമ്മിയോട് ഒന്നുകൂടി ചേർന്ന് നിന്നു. നല്ല പഞ്ഞി പോലെ ഉണ്ട് കേട്ടോ അവിടെ. മമ്മിക്കത് മനസ്സിലാകുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ കുറേ കൂടി ചേർന്ന് നിന്നു. ഞാൻ മമ്മിയുടെ മുടിയൊക്കെ ഉണക്കി കൊടുത്തു. മമ്മിക്ക് ഒരുപാട് സന്തോഷമായി. എന്നാൽ ഇനി മിഥുൻ പോയി കുളിച്ചിട്ട് പാ. അങ്ങനെ ഞാൻ കുളിക്കാൻ കയറി. ഞാൻ എന്റേതൊന്ന് സെറ്റാക്കി. ഇനി രാത്രി ലോട്ടറി എങ്ങാനും അടിച്ചാലോ. അങ്ങനെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞൊരു ഇതൊക്കെ ഇട്ടങ്ങ് റൂമിലേക്ക് വന്നു. മിഥുൻ ശരീരമൊക്കെ നല്ലപോലെ നോക്കുന്ന കൂട്ടത്തിലാണല്ലേ, നല്ല ഫിറ്റ് ബോഡിയാണല്ലോ, ഇങ്ങനെ വേണം ആൺപിള്ളേരായാൽ. മതി മതി, കിടക്കാൻ നോക്ക്, എനിക്ക് ഉറക്കം വരുന്നു. അങ്ങനെ ഞാൻ ഗുഡ് നൈറ്റ് പറഞ്ഞ് എൻ്റെ സോഫയിലേക്ക് പോയി കിടന്നു. അതൊരു നമ്പറായിരുന്നു എൻ്റെ. മിഥുനെന്തിനാ അവിടെ കിടക്കുന്നത്? ബെഡിൽ സ്ഥലമുണ്ടല്ലോ, പാ ഇവിടെ ഒന്ന് കിടക്കാം. അത് കേൾക്കേണ്ട താമസം ഞാൻ വേഗം തന്നെ വന്ന് ബെഡിൻ്റെ ഇടത്തെ സൈഡിൽ കിടന്നു. മമ്മി ലൈറ്റ് ഓഫ് ചെയ്തു. എന്നാലും മുറി ചെറിയൊരു വെളിച്ചമുണ്ട്, ഞങ്ങൾക്ക് പരസ്പരം കാണാം. ഞാൻ മമ്മിയോട് ചോദിച്ചു, മമ്മി എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ദിവസം? ഇതുപോലെ ഞാൻ ജീവിതത്തിൽ സന്തോഷിച്ചിട്ടില്ല, ഒരുപാട് നന്ദി മിഥുൻ. അങ്ങനെ ഞാനും മമ്മിയും ഒരുപാട് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് കിടന്നു. മമ്മി ആൾ പറഞ്ഞിട്ടുണ്ട് മമ്മി കെട്ടിപ്പിടിച്ചിട്ടൊക്കെ നല്ല സുഖമാണെന്ന്. ഞാൻ അതുപോലെ ഒന്ന് ഇതാക്കിക്കോട്ടെ. ഒരു നിമിഷം പോലും ആലോചിക്കാതെ എന്നോട് പറഞ്ഞു, അതിനെന്താ മിഥുൻ കിടന്നോ. അങ്ങനെ ഞാൻ മമ്മിയുടെ കൂടെ ചേർന്നിട്ട് ആദ്യമായിട്ടായതുകൊണ്ട് തന്നെ നല്ല സുഖമായിരുന്നു കേട്ടോ, പഞ്ഞിക്കെട്ട് പോലെ. അങ്ങനെ എനിക്ക് എന്തൊക്കെയോ ഫീലാവുന്നുണ്ട്, പക്ഷേ ഞാൻ അതിങ്ങനെ ഒരുവിധമാക്കി നിൽക്കുക. ഞാനിങ്ങനെ മമ്മിയെ തോണ്ടി തോണ്ടി കിടക്കുക. ചെറിയൊരു സീൽക്കാരൊക്കെ വരുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. ഞാൻ എന്തും വരട്ടെ എന്ന ഭാവത്തിൽ പതുക്കെ കൈയൊക്കെ ഒന്ന് സെറ്റാക്കി. പക്ഷേ പ്രത്യേകിച്ച് ഒരു പ്രതികരണവും മമ്മിയിലൊന്നും ഉണ്ടായില്ല. ഞാനതൊരു ഗ്രീൻ സിഗ്നലാണെന്ന് വിചാരിച്ചു കൂടുതൽ ശക്തിയായിട്ട് തന്നെ ഇതാക്കി.
മമ്മി പറഞ്ഞു, വേണ്ട നിർത്ത്, എനിക്കെന്തോ ഒരു അസ്വസ്ഥത ഫീൽ ചെയ്യുന്നു. ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. മതി, ഇപ്പോൾ സോഫയിൽ പോയി കിടക്ക്. ഒരുപാട് ഇഷ്ടമാണ് മമ്മി, അറിയാതെ പറ്റിപ്പോയതാ, എന്നോട് ക്ഷമിക്കുന്നു. ഇത് ചെയ്തത് തെറ്റാണ്, ഞാൻ നിൻ്റെ അമ്മായി അമ്മയല്ലേ, ഇങ്ങനെയൊക്കെ എന്നോട് ചെയ്യാമോ എന്നൊരു ചോദ്യവും. ഞാൻ പറഞ്ഞു, മമ്മിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ടായ ദിവസമല്ലേ, സോറി ഞാനായിട്ടത് നശിപ്പിക്കുന്നില്ല. പക്ഷേ മമ്മി ഇത് മൂന്നാമതൊരാളറിയില്ല, ഞാൻ തരുന്ന വാക്കാ. എനിക്ക് ഒരുപാട് മമ്മി ഇഷ്ടമാണ്, ഒരു പ്രാവശ്യം കൂടി മമ്മി ഞാനൊന്ന് ഇതാക്കിക്കോട്ടെ പ്ലീസ്. മമ്മിയിൽ ഭാവവ്യത്യാസമൊന്നുമില്ല, ഒന്നും മിണ്ടുന്നില്ല. ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല. മമ്മി എന്തെങ്കിലും ഉത്തരം പറയുന്നതിന് മുമ്പേ ഞാനത് കെട്ടിപ്പിടിച്ചു. മമ്മി വേണ്ടെന്ന് പറയുന്നുണ്ട്, പക്ഷേ ഞാൻ മുഖത്തുനിന്നൊക്കെ ഒന്ന് ഇതാക്കി. മമ്മിക്ക് ശ്വാസം എടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഞാൻ മമ്മിയെ നല്ലവണ്ണം ഇതാക്കി. മമ്മി കൂടുതൽ പ്രതികരിക്കുന്നൊന്നുമില്ല. മമ്മിയാണേ മതി മതി വേണ്ടെന്ന് പറയുന്നതല്ലാതെ തടയുന്നൊന്നുമില്ല. അങ്ങനെ ഞാൻ പിന്നെ വെറുതെ ഇരിക്കുന്നു നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പം ചെറിയ പരിപാടികളങ്ങ് തുടങ്ങി. അങ്ങനെ മമ്മിയുടെ ചെറുക്കനെയുള്ള അഭിനയ പ്രകടനങ്ങളൊന്നും വക വെക്കാതെ ഞാൻ എൻ്റെ പരിപാടിയൊക്കെ തുടർന്നു. പിന്നെ പിന്നെ മമ്മിക്ക് തടയാൻ പറ്റില്ല. മമ്മി നല്ലവണ്ണം ആഗ്രഹിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് തന്നെയായി. അതിനിടയ്ക്ക് മമ്മി എങ്ങനെയുണ്ടെന്നും കൂടെ ഞാൻ ചോദിച്ചു എൻ്റേത് കാണിച്ചിട്ട്. മമ്മി ഒന്നും പറഞ്ഞില്ല. പക്ഷേ മമ്മി പിന്നെ പറഞ്ഞു, മിഥുൻ എനിക്ക് നല്ല പേടിയുണ്ട്. എന്ത് പറ്റി മമ്മി, എന്തൊരു തടിയായത്? മമ്മി അതിനർത്ഥം മമ്മി പേടിക്കൊന്നും വേണ്ട, മമ്മിയുടെ മോളുടെ കന്യകാത്വം ഇവനല്ലേ ഇതാക്കിയത്, മമ്മിയുടെ ഇതിൽ നല്ലതുപോലെ ആയിക്കോളും, മമ്മി ഒട്ടും പേടിക്കണ്ട എന്ന് പറഞ്ഞു. മിഥുൻ പതുക്കെ വേണം കേട്ടോ, 15 കൊല്ലമായി. അത് കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. അതെന്താ മമ്മി അങ്ങനെ? ഡാഡി അപ്പോൾ മമ്മിയെ? ഏയ് 15 വർഷത്തിന് മേലായി ഞാനും ഡാഡിയുമായിട്ട്. ഡാഡിക്ക് നടുവിന് സുഖമില്ലാത്തതല്ലേ, അതുകൊണ്ട് ഒന്നുമില്ലടാ. അപ്പം പിന്നെ എങ്ങനെ മമ്മി ഇതൊക്കെ ഒന്ന് സെറ്റാക്കുന്നത്? ഡാഡി ഒന്ന് ചെറുതായിട്ട് പോലും. അങ്ങനെ പിന്നെ തകർത്തൊരു പരിപാടി. ആദ്യം ചെറുതായിട്ടൊരു ഇതൊക്കെ ഉണ്ടായിരുന്നെങ്കിലും മമ്മി കൂടങ്ങ് പിടിച്ചു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് എല്ലാം വന്നിട്ട് നല്ലതുപോലെ ക്ഷീണിച്ച് ആ കിടപ്പങ്ങ് കിടന്നു. അങ്ങനെ നല്ലൊരു ഉറക്കമുറങ്ങി. എന്തോ എൻ്റെ ശരീരത്തിൽ എനിക്ക് ഭയങ്കര ഭാരം തോന്നാൻ തുടങ്ങി. ശരീരത്തിന് എന്തോ ഒരു ക്ഷീണം പോലെ, തിരിയാനൊന്നും പറ്റുന്നില്ല. ഞാൻ മെല്ലെ കണ്ണു തുറന്ന് നോക്കി. ചുറ്റും കൂരാക്കുരുട്ട്. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, ഞാൻ എവിടെയാ? ഇന്നലെ നടന്ന കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കാൻ നോക്കി. ഞാൻ കണ്ടതൊരു സ്വപ്നമാണോ അതോ യാഥാർത്ഥ്യമോ? ഞാൻ മെല്ലെ കൈകുത്തി എഴുന്നേക്കാൻ നോക്കി, പക്ഷെ പറ്റുന്നില്ല. ശരീരം ഒട്ടും പൊങ്ങുന്നില്ല. അപ്പോഴെനിക്ക് മനസ്സിലായത് ഇന്നലെ ഞാൻ കണ്ടത് സ്വപ്നമല്ലായിരുന്നു, യഥാർത്ഥത്തിൽ നടന്ന സംഭവം തന്നെയായിരുന്നു. അതെ, പൂർണ്ണമായിട്ട് ഒന്നുമില്ലാണ്ട് മമ്മി എൻ്റെ നെഞ്ചത്ത് കിടക്കുക.
മമ്മിയുടെ കാല് മേത്ത് തന്നെ ഉണ്ട്. പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു പ്രത്യേകതരം ഫീലായിരുന്നു എനിക്കത്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ എന്റേത് വീണ്ടും സെറ്റായി. ഞാൻ മമ്മി വീണ്ടും ഇതാക്കാൻ നോക്കി. അങ്ങനെ വീണ്ടും സെറ്റായാൽ ശരിയാവുമോ? ആയല്ലേ പറ്റൂ. അപ്പോൾ ദേ ഞാൻ ചെറുതായിട്ട് പരിപാടി തുടങ്ങിയെന്ന് വെച്ചപ്പോൾ മമ്മി എന്തേന്ന ഭാവത്തിൽ എന്നൊരു നോട്ടം. ഞാനൊന്നുമില്ലെന്നും പറഞ്ഞ് വീണ്ടും അങ്ങനെ അങ്ങ് ഇതായി. അങ്ങനെ ഒരാൾ അടുത്തിരിക്കുമ്പോൾ നമുക്കൊന്നും ചെയ്യാണ്ടിരിക്കാൻ പറ്റുമെന്ന് നമുക്ക് പറ്റുമോ? ഏയ്. നിങ്ങൾക്ക് പറ്റുമോ? ഏയ്. എന്നിട്ട് ഞാൻ വിടുമെന്നും തോന്നുന്നുണ്ടോ? ഞാൻ ചെറുതായിട്ടൊന്ന് ട്രൈ ചെയ്ത് വന്നപ്പോഴേക്കും മമ്മി പറഞ്ഞു, മിഥുൻ ഇപ്പോൾ വേണ്ട, ഞാൻ ആകെ ക്ഷീണിച്ചിരിക്കുക, എൻ്റെ മേലൊക്കെ ചെറുതായി വേദനിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇപ്പോൾ വേണ്ടാന്ന് പറഞ്ഞുള്ളൂ, അപ്പോൾ എനിക്ക് ഇനിയും ചാൻസ് ഉണ്ട്. ഞാൻ മമ്മി വീണ്ടും ഇതാക്കിയിട്ട് കുറേ കുറേ കൊടുത്തിട്ട് അങ്ങനെ മമ്മി പറഞ്ഞു, എഴുന്നേക്ക്, സമയം എത്രയെന്ന് ഒരു പിടുത്തവുമില്ല. അങ്ങനെ പതുക്കെ കൈയെത്തിച്ച് ബെഡ് ലാമ്പൊക്കെ ഓൺ ചെയ്തു. മമ്മിയുടെ ഫോണെടുത്ത് സമയം നോക്കിയപ്പോൾ മണി 8:30 കഴിഞ്ഞു. മിഥുൻ എഴുന്നേക്ക്, എനിക്ക് വിശക്കുന്നുണ്ട്, നമുക്ക് എന്തെങ്കിലും കഴിക്കാം. അതെന്ത് പറ്റി മമ്മി, രാത്രി നല്ലപോലെ ഭക്ഷണം കഴിച്ചതാണല്ലോ. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട, കഴിച്ചതൊക്കെ തന്നെ നീ ദഹിപ്പിച്ച് കളഞ്ഞില്ലേ എന്നും പറഞ്ഞ് മമ്മി ചിരിച്ചു. ഞാൻ ആ മമ്മിയെ വീണ്ടും ഇതാക്കി. ബെഡ് ലാമ്പിൻ്റെ വെളിച്ചത്തിൽ അതൊക്കെ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നുണ്ട്. വെറുതെ അല്ല, എത്ര ഇതായിട്ടും കൊതി മാറാത്തെന്ന് എനിക്കത് കണ്ടപ്പോഴാണ് ശരിക്കും മനസ്സിലായത്. എന്നിട്ട് നല്ലൊരു വെളിച്ചത്തിൽ അപ്പോഴാണ് ഞങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നത്. അപ്പോൾ മമ്മി എൻ്റെത് താഴോട്ട് നോക്കിയിട്ട് ചോദിച്ചു, ഇതെപ്പോഴും ഇങ്ങനെ തന്നെയാണോ, കണ്ടിട്ട് പേടിയാകുന്നു. ഏയ് എപ്പോഴും ഒന്നും അങ്ങനെയല്ല മമ്മി, മമ്മിയെ പോലുള്ള സുന്ദരിമാരെ കാണുമ്പോൾ ഇവനിങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്, അതാ. അങ്ങനെ അങ്ങനെ മമ്മി കഴിക്കണമെന്നും പറഞ്ഞിട്ട് ഞാൻ ഫ്രഷ് ആവട്ടെ എന്നും പറഞ്ഞ് അത് കഴിഞ്ഞിട്ടൊന്ന് കഴിക്കാൻ പോകാം, എനിക്ക് വിശന്നിട്ട് വയ്യാന്നും പറഞ്ഞ് ആളിങ്ങനെ എഴുന്നേറ്റ് നിന്നു. ഞാൻ കണ്ട കാഴ്ച എന്നെ ഞെട്ടിക്കുന്നതായിരുന്നു. ഒന്നുമില്ലാണ്ട് അതായത് എൻ്റെ അമ്മായിയമ്മ എൻ്റെ മുന്നിൽ നിൽക്കുന്നു. എന്തൊരു കാഴ്ചയായിരിക്കുമല്ലോ അതെ. മറ്റേ ബൈബോ സിനിമയിലെ ദിലീപേട്ടൻ്റെ അമ്മയില്ലേ, ആൾക്കൊരു അതേ രൂപവട്ടം മുഖം, മുടിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. നല്ല രസമാട്ടോ, മൊത്തത്തിൽ ഞാൻ വർണ്ണിക്കുന്നില്ല. പിന്നൊരു സ്വർണ്ണ താലിമാല അതും കൂടി ഇങ്ങനെ കിടക്കുന്നതൊക്കെ കാണാൻ നല്ല രസമാണ്. ഒരു വെണ്ണക്കൽ ദേവതയെ പോലെ എനിക്കപ്പം തോന്നി. തോന്നലല്ല, ശരിക്കും ആളങ്ങനെ തന്നെയാണ്.
മിഥുൻ എഴുന്നേക്കെന്നും പറഞ്ഞ് എന്നെ വിളിക്കുന്ന മമ്മിയെ ഞാൻ പിന്നെ കണ്ണ് തുറക്കുമ്പോൾ കാണുന്നത്. അതായത് ആൾ വാഷ്റൂമിലേക്ക് ഫ്രഷ് ആവാൻ പോയപ്പോഴത്തേക്കും ഞാൻ ചെറുതായിട്ടൊന്ന് മയങ്ങിപ്പോയി. മമ്മി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ റെഡിയായിട്ട് നിൽക്കുക. ഞാൻ വേഗം തന്നെ ചാടി എഴുന്നേറ്റ് ഒന്ന് ഫ്രഷായി റെഡിയായി. എനിക്ക് മമ്മിക്ക് മുഖത്തോട് മുഖം നോക്കാൻ എന്തോ ചെറിയൊരു നാണം പോലെ. എന്നാലും ഞാൻ മമ്മിയുടെ തോളിലൂടെ കൈയിട്ടിട്ട് എന്തേലും കഴിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് മമ്മിയും കൂട്ടി റൂമും പൂട്ടി ഞങ്ങൾ താഴേക്ക് ഇറങ്ങി. ഹോട്ടലിൽ നിന്ന് കുറച്ച് നടന്നപ്പോൾ തന്നെ ഒരു റെസ്റ്റോറൻറ്റും സൂപ്പർ മാർക്കറ്റും കൂടിയുള്ളൊരു കട കണ്ടു. അതിലങ്ങോട്ട് കയറി ഫുഡ് ഓർഡർ ചെയ്തു. നല്ല നാടൻ വെള്ളയപ്പവും ബീഫ് കറിയും പൈനാപ്പിൾ ജ്യൂസും ഒക്കെ കഴിച്ചു കഴിഞ്ഞ് ബില്ല് പേ ചെയ്യാൻ നിന്നപ്പോൾ മിഥുൻ എന്നൊരു വിളി ഞാൻ കേൾക്കുന്നത്. ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ കൂടെ 10ാം ക്ലാസ്സിൽ പഠിച്ച കൂട്ടുകാരൻ, അതവൻ തന്നെ, അജിത്ത്. അവനിവിടെ ദുബായിലേതോ കമ്പനിയിൽ ജോലി ചെയ്യുക. ഞാൻ മമ്മി അവനെ പരിചയപ്പെടുത്തി. എൻ്റെ അമ്മായിയമ്മയാണെന്നും പറഞ്ഞിട്ട് അവനെന്തോ വിശ്വാസം വരാത്ത പോലെ. അവൻ്റെ നോട്ടവും ഭാവവും എനിക്കെന്തോ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ മമ്മിയോട് പറഞ്ഞു, മമ്മി എന്തെങ്കിലും ഷോപ്പിംഗ് ഉണ്ടെങ്കിൽ ഷോപ്പ് ചെയ്തോളൂ എന്നും പറഞ്ഞ് ഞാൻ എൻ്റെ ക്രെഡിറ്റ് കാർഡ് കൊടുത്ത് മമ്മിയെ സൂപ്പർ മാർക്കറ്റിലേക്ക് കയറ്റി വിട്ടു. അങ്ങനെ ഞാനും അജിത്തും പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ മമ്മി ഷോപ്പിംഗ് കഴിഞ്ഞ് എൻ്റെ അടുത്തേക്ക് വന്നു. അങ്ങനെ ഞാൻ അജിത്തിനോട് യാത്ര പറഞ്ഞ് മമ്മിയായിട്ട് പുറത്തേക്കിറങ്ങി. അങ്ങനെ ഞാനും മമ്മിയും കൂടി കുറച്ച് നേരം അവിടേക്ക് കറങ്ങി നടന്ന് ഏകദേശം ഒരു മണിക്കൂറോളം ഞങ്ങൾ അങ്ങനെ കറങ്ങി. മിഥുൻ, വാ നമുക്ക് തിരിച്ച് റൂമിൽ പോവാം, എനിക്കെന്തോ വെയിൽ പറ്റുന്നില്ല, ആകെ വിയർത്ത് നാശായി. അത് കേൾക്കേണ്ട താമസം ഞാൻ മമ്മിയും കൂട്ടി റൂമിലേക്ക് വെച്ചങ്ങോട്ട് പിടിച്ചു. റൂം തുറന്ന് അകത്ത് കയറിയതും മിഥുൻ ഞാൻ ഒന്ന് ഫ്രഷായിട്ട് വരാമെന്നും പറഞ്ഞ് മമ്മി പോയി. റൂമിലെത്തിക്കഴിഞ്ഞാൽ കുറച്ച് നേരം മമ്മി ഇതാക്കാമെന്ന് വിചാരിച്ചു ഞാൻ മറ്റേ പോയ അണ്ണാനെ പോലെ അവിടെ ടിവിയും കണ്ടിരിക്കുക. ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ മമ്മി കുളിയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി. ഇന്നലെ അതേ വെള്ള നൈറ്റി തന്നെയാണ്. വെളുത്തത് കാണുകയും ചെയ്യാം, എടുത്തറിയിക്കുന്നതാണല്ലോ. ഇങ്ങനെ മമ്മി കണ്ണാടിയൊക്കെ നോക്കി ഹെയർ ഡ്രയർ കൊണ്ട് മുടി ഉണക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ മമ്മിയെല്ലാം പെട്ടെന്ന് പഠിച്ചല്ലോ, ഇന്നലെ ഞാൻ കാണിച്ചു തന്ന പോലെ നല്ല കറക്റ്റായിട്ടാണ് ചെയ്യുന്നതെന്നും പറഞ്ഞ് ഞാൻ മമ്മിയുടെ അടുത്തേക്ക് നീങ്ങി. മമ്മി പുറമേന്നൊരിതാക്കി പോയി കുളിച്ചിട്ട് മമ്മിതിനൊന്നും പറഞ്ഞ് എന്നെ തള്ളി ബാത്റൂമിലേക്ക് കയറ്റി. ഞാൻ നല്ലൊരു കുളി പാസ്സാക്കി എന്നിട്ടൊക്കെ ഒന്ന് സെറ്റാക്കി പുറത്തേക്ക് ഇറങ്ങി. ഞാൻ നോക്കുമ്പോൾ ബെഡിൽ നിന്ന് TV കാണുന്ന മമ്മി. ഞാൻ ഓടിച്ചെന്ന് ബെഡിലേക്ക് ഒരു ചാടി കയറ്റി. എൻ്റെ അപ്രതീക്ഷിതമായ നീക്കത്തിൽ മമ്മി ഒന്ന് പകച്ചുപോയി. എന്നാലും മമ്മി എന്നോട് മാറാനോ അല്ലെങ്കിൽ മേത്തൊന്ന് കൈയെടുക്കാനോ പറഞ്ഞുമില്ല. പിന്നെ അങ്ങനെ പിന്നെ പിന്നെ പറയണോ, ഞങ്ങൾക്കിടയിൽ തകർപ്പൻ പരിപാടിയായിരുന്നു. നല്ലൊരു പരിപാടി തന്നെ, മേളിലും താഴെയായിട്ട് തകർത്തങ്ങോട്ട് പൊളിച്ചു. ഒക്കെ കഴിഞ്ഞ് മമ്മിക്ക് നല്ല ഹാപ്പിയായെന്ന് മനസ്സിലായപ്പോൾ ഞാൻ പറഞ്ഞു, മമ്മി ഞാൻ ചെയ്ത പോലെയൊക്കെ എനിക്കൂടെ ആക്കി തരാമോന്ന്. മമ്മി പറഞ്ഞു, എനിക്കറിയില്ലടാ, ഞാൻ ഇതുവരെ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന്. അപ്പോൾ മമ്മി ഇതുവരെ ഡാഡിയുടേത് ഇല്ലേ? ഏയ് ഇല്ല മിഥുൻ, എനിക്കിതെല്ലാം ആദ്യത്തെ അനുഭവമാണ്. അപ്പോൾ മമ്മിയും ഡാഡിയായിട്ടാവുമ്പോൾ എന്താ പിന്നെ നിങ്ങൾ ചെയ്യുക? മിഥുൻ, ഡാഡി എന്നെ ഒരുപാടൊന്നും ആക്കിയിട്ടൊന്നുമില്ലാടാ. ഡാഡി വരും, ഡാഡിയുടെ ഇതാക്കും, പോവും, ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ വല്ലപ്പോഴും എന്തേലും ചെറുതായിട്ട്, അല്ലാതെ ഇപ്പം മിഥുൻ ചെയ്ത പോലെ ഒന്നും ഡാഡി ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ മമ്മിക്ക് ഞാൻ ചെയ്തതൊക്കെ ഇഷ്ടപ്പെട്ടോ? പിന്നെ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, മമ്മി എന്താ താഴത്തൊന്നും കളയാതിരിക്കുന്നേ? എടാ, ഒരു ഏകദേശം 15 കൊല്ലത്തോളമായി ഞാനും ഡാഡിയും തമ്മിൽ. പിന്നെ ഞാൻ ആരെ കാണിക്കാനാ അതൊക്കെ മാറ്റുന്നേ? ഇന്നലെ രാത്രി മിഥുനെ ഇതാക്കിയപ്പോഴാണ് ഞാൻ വീണ്ടും എൻ്റെ യൗവനത്തിലേക്ക് പോയ പോലത്തെ ഒരു അനുഭവം. അതുകൊണ്ട് ഇന്ന് രാവിലെ തന്നെ എല്ലാം അങ്ങോട്ട് സെറ്റാക്കി, കാട് വെട്ടി തെളിച്ചു എന്ന് സാരം. മമ്മിക്ക് ഞാൻ ചെയ്തു തന്നത് ഇഷ്ടമായല്ലേ? പിന്നല്ലാതെ ശരിക്കും ഇഷ്ടമായി. പിന്നെ തന്നെ ശരിക്കും സ്വർഗം കാണിച്ചെന്നും തന്നെ പറയാം. എന്തായിരുന്നു ഇന്നലത്തെ ചെക്കൻ്റെ പെർഫോമൻസ്? അടിപൊളിയായിരുന്നു. ഏയ് പെർഫോമൻസ് ഒന്നും കഴിഞ്ഞിട്ടില്ല മമ്മി, തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ഞാനെൻ്റെ കലാപരിപാടി തുടങ്ങി. അങ്ങനെ നമ്മുടെ മമ്മി മിഥുനാക്കി കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ മമ്മി ഇടയ്ക്ക് ചോദിച്ചു, ഇതുപോലെ മോള് ചെയ്തു തരാറുണ്ടോടാ? ഏയ് ഇല്ല, വല്ലപ്പോഴേ ഉള്ളൂ. ഓ, ഇനി മിഥുൻ മമ്മിയോട് പറഞ്ഞാൽ മതി കേട്ടോ, എനിക്കിതൊരുപാട് ഇഷ്ടമായി. എനിക്കാണെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരുന്നു. അതിങ്ങനെ അവരിങ്ങനെ ആക്കി തരുമ്പോൾ നല്ലൊരു സുഖം നമുക്ക് കിട്ടാറില്ലേ, അത് തന്നെ ആയിരിക്കുമല്ലോ എനിക്കും. അങ്ങനെ കുറേ കുറേ നേരം ആ പരിപാടിയൊക്കെ നടന്നു. അങ്ങനെ ഒരുപാട് നേരത്തേതിന് ശേഷം എനിക്ക് സെറ്റായിട്ടായി. മമ്മി എനിക്കായിട്ടൊന്ന് ഞാൻ പറഞ്ഞു. മമ്മി ഒന്നും മിണ്ടിയില്ല. ഞാൻ പറയണേനും ഞാൻ ചെയ്യുന്നതിനൊക്കെ ആൾക്ക് സമ്മതം മാത്രം. എന്നിട്ട് ഞാൻ ചോദിച്ചു, എല്ലാം കഴിഞ്ഞപ്പോൾ മമ്മിക്ക് ഇഷ്ടമായോ രുചിയൊക്കെ? ആ, പൈനാപ്പിൾ ജ്യൂസ് കുടിച്ച പോലെ ഉണ്ട്. ഇവിടെ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, അത് ട്രൈ ചെയ്തിട്ടുള്ളവർ എന്ത് ടേസ്റ്റാ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവുകയെന്ന് ഒന്ന് അറിയിക്കട്ടോ. അറിയാലോ ആർക്കൊക്കെ എന്ത് ടേസ്റ്റാ കിട്ടിയിട്ടില്ലേന്ന്. എനിക്കാണത് കേട്ടപ്പോൾ ചിരിയാ വന്ന്, മമ്മിയും ചിരിച്ചു. അങ്ങനെ ഞങ്ങൾ രാവിലെ മൊത്തം ഇത് തന്നെയായിരുന്നു. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും അതിൻ്റെ ഒരു മധുരം, അതായത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിൻ്റെ കൂടെ പൈനാപ്പിൾ ഉണ്ടായിരുന്നല്ലോ, അതായിരിക്കാം. എന്തായാലും മമ്മിക്ക് ഇഷ്ടമായെന്ന് എനിക്ക് മനസ്സിലായപ്പോൾ എനിക്ക് വല്ലാണ്ടൊരു സന്തോഷം തോന്നി. രാവിലെ കഴിച്ച ബീഫിൻ്റെ ഗുണം എനിക്കിപ്പോഴാണ് മനസ്സിലായത്. സംഭവം ഭയങ്കര എനർജി തന്നെയായിരുന്നു. അങ്ങനെ വീണ്ടും ഒരു തകർപ്പൻ പരിപാടിയായിരുന്നു. പല രീതിക്കും പല പല എന്താ പറയുക, ഓരോരോ പൊസിഷൻസൊക്കെ ഇല്ലേ നമുക്ക്, അതിൻ്റെ ഇതൊക്കെ ആയിട്ടുള്ള പലതും അവരങ്ങനെ ട്രൈ ചെയ്തു കേട്ടോ. അവസാനം എല്ലാം കഴിഞ്ഞ് എല്ലാം പോയി അവരങ്ങനെ കിടന്നപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു മമ്മി, ഇഷ്ടമായോന്നാണ് എൻ്റെ ചോദ്യം. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ ആസ്വദിച്ചിട്ടില്ല മിഥുൻ എന്നും പറഞ്ഞുകൊണ്ട് മമ്മി പിന്നെ കുറേ കുറേ അങ്ങ് കൊടുത്തു. മിഥുൻ എനിക്ക് ഇനിയും വേണം. ഞാൻ ആകെ ഞെട്ടിപ്പോയി, ഇതാരാ ഈ പറയുന്നേ? മിഥുൻ ഒന്നുകൂടി വേണമെന്ന് പറഞ്ഞുകൊണ്ട് മമ്മി വീണ്ടും എന്നെ സെറ്റാക്കാൻ നോക്കുക. മമ്മിക്ക് എൻ്റെ ഇത് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ മമ്മി പറഞ്ഞു, ആദ്യം കണ്ടപ്പോൾ എനിക്ക് പേടി തോന്നി, പക്ഷേ ഇവനിപ്പോൾ എൻ്റെ ചക്കരക്കുട്ടനാന്നും പറഞ്ഞ് അത് മമ്മി അങ്ങ് എടുത്തു. അപ്പോൾ ഡാഡിയുടേത് ഇതുപോലെ തന്നെയാണോ? ഇത്ര ഇതൊന്നുമില്ല, നീളുണ്ട്. എന്നാലും എനിക്കിഷ്ടപ്പെട്ടത് ഈ ചക്കരക്കുട്ടനെയാണ്. ഇന്നലെ രാത്രി തന്നെ ഇവനൊന്നായപ്പോൾ തന്നെ എനിക്ക് ശരിക്കും സ്വർഗം കാണാൻ പറ്റി. ഞാൻ വിചാരിച്ചിട്ട് ആശുപത്രി കൊണ്ടുപോകേണ്ടി വരുമെന്ന്. മിഥുൻ എന്നെ നല്ല കംഫർട്ടബിൾ ആക്കിയത് കൊണ്ട് എനിക്കധികം പേടിയുണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ ഞാൻ നല്ലപോലെ ആസ്വദിച്ചു. പിന്നെ ഒരുപാട് നാൾ കൂടിയായിരുന്നല്ലോ ഇന്നലെ, അതൊക്കെ കൊണ്ട് നല്ലൊരിത് തന്നെയാണ് എനിക്ക് കിട്ടിയത്. എല്ലാം കണ്ടു ഇപ്പോൾ ഓക്കെ ആയി. അമ്പടി കള്ളി മമ്മി എന്നും പറഞ്ഞ മമ്മി വീണ്ടും ഇതാക്കി. അങ്ങനെ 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 ഞങ്ങളങ്ങനെ എപ്പോഴോ ഉറക്കത്തിലേക്ക് വീണുപോയി. ഫോൺ ബെല്ലടിച്ചപ്പോഴാണ് പിന്നെ ഞാൻ എണീക്കുന്നത്. ഞങ്ങളുടെ ഹോട്ടൽ റിസപ്ഷനിൽ നിന്നുള്ള വിളിയായിരുന്നു, ചെക്കൗട്ട് ചെയ്യാനുള്ള സമയമായിന്ന്. ഞാൻ പതുക്കെ മമ്മിയെ തട്ടി വിളിച്ചു. മമ്മിയും ഞാനും നല്ലപോലെ ക്ഷീണിച്ചിരുന്നു. ഞാൻ രണ്ടുപേരും റെഡിയായി റൂമും ചെക്കൗട്ട് ചെയ്ത് ഓസ്ട്രേലിയ ഫ്ലൈറ്റിന് വേണ്ടി ദുബായ് എയർപോർട്ടിൽ ചെക്കിങ് ചെയ്തു. ആ ചെക്കിങ് ചെയ്യുന്നതോടുകൂടി നമ്മുടെ കഥ ഇവിടെ തീരാതെ തീരുക. അതിനുശേഷം നമ്മുടെ മമ്മിക്കും മരുമോനും എന്തൊക്കെ സംഭവിക്കുന്നുണ്ടെന്ന് വരും കഥയിലറിയാം. നേരെ കെട്ടിടത്തേക്ക് പോവല്ലേ, കാണാം അവിടെ എന്തൊക്കെയാണെന്ന്. അപ്പോൾ അടുത്തൊരു കഥയായിട്ട് വരുന്നത് വരെ ബൈ.